അങ്ങനെ ഒരു congress നേതാവ് കൂടി ബി ജെ പിയിലേക്ക് പോവുകയാണ്. ബി ജെ പിയിലേക്ക് congress നേതാക്കൾ പോകുന്നത് അടുത്ത കാലത്തൊക്കെ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്. എന്നാൽ പോലും ഈ ഒരു നേതാവ് പോകുന്നത് congress ഇനെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടിയാണെന്ന് പറയേണ്ടി വരും. അത് മറ്റാരുമല്ല, മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്ന കമൽനാഥാണ് ഇനി ബി ജെ പിയിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് മാത്രവുമല്ല, കേന്ദ്ര നേതാക്കളുമായി, ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളുമായി ഏകദേശ ധാരണ അല്ല, ഡീലിലേക്ക് തന്നെ എത്തി എന്ന് പറയേണ്ടി വരും. കോൺഗ്രസുമായുള്ള പതിറ്റാണ്ടുകളുടെ ബന്ധം അവസാനിപ്പിക്കുമ്പോൾ ബി ജെ പി കമൽനാഥിന് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓഫർ എന്ന് പറയുന്നത് കമൽനാഥിന് ഒരു രാജ്യസഭാ സീറ്റും മകൻ ചിന്ദ്വാരയ്ക്ക് ലോക്സഭാ സീറ്റും മന്ത്രിപദവും നൽകാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ബി ജെ പി കമൽനാഥിനെ അടുപ്പിക്കാനും ചേർത്ത് പിടിക്കാനും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. കമൽനാഥിന്റെ നിലവിലെ അവസ്ഥയിൽ അദ്ദേഹം സംസ്ഥാനത്തെ പി സി സി അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ്. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി. അതിന് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് തന്നെ നോമിനേറ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് SONIA GANDHI നേരിട്ട് പോയി കണ്ടെങ്കിലും അനുകൂല തീരുമാനമുണ്ടായില്ല. അതിനുശേഷമാണ് KAMAL NATH ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, ബി ജെ പിക്കൊപ്പം പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഡീലിലേക്ക് അടുക്കുന്നു എന്ന് തന്നെയാണ് കമൽനാഥിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന എം എൽ എ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, തന്റെ കൂടെ നിൽക്കുന്ന, തന്നെ സപ്പോർട്ട് ചെയ്യുന്ന എം എൽ എമാരുടെ ഒരു യോഗം ചൊവ്വാഴ്ച വിളിച്ചിട്ടുമുണ്ട്. തന്റെ വീട്ടിലൊരു അത്താഴ വിരുന്നെന്ന രീതിയിലാണ് KAMAL NATH സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് പറയുന്നത്. congress ഇനെ സംബന്ധിച്ചിടത്തോളം congress ഇന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും കാലം പാർട്ടിക്കൊപ്പം നിന്നൊരു നേതാവ് വേറെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കമൽനാഥിനെ പോകുന്ന ഒരു വിടവ് അതെങ്ങനെ നികത്തും എന്നുള്ള ചോദ്യം പ്രസക്തമായി നിൽക്കുകയാണ്. കമൽനാഥും കോൺഗ്രസുമായുള്ള ബന്ധം അങ്ങ് ചെറുപ്പകാലത്തെ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം കമൽനാഥിന്റെ കൂടെ, അതായത് ഡൂൺ സ്കൂളിൽ സഞ്ജയ് ഗാന്ധിയുടെ സഹപാഠിയായിട്ടാണ് KAMAL NATH പഠിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചിന്ദ്വാഡയിൽ നിന്നാണ് ലോക്സഭയിലേക്ക് മത്സരിച്ച് ലോക്സഭയിലേക്ക് എത്തുകയായിരുന്നു. അന്നത്തെ ഒരു മുദ്രാവാക്യം വളരെ പ്രസക്തമായ ഒന്ന് തന്നെയാണ്. അതായത് ഇന്ദിരാ കെ ദോ ഹാത്ത് സഞ്ജയ് ഗാന്ധി ഓർ KAMAL NATH എന്നാണ്. ഇന്ദിരയ്ക്ക് രണ്ട് കൈകളുണ്ട്, അത് ഒന്ന് സഞ്ജയ് ഗാന്ധിയും കമൽനാഥും ആണ് എന്നായിരുന്നു ആ ഒരു മുദ്രാവാക്യം. അത്രയും ഗാന്ധി കുടുംബത്തോട് ചേർന്ന് നിന്നൊരു വ്യക്തിയാണ് KAMAL NATH. അതിനൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഒൻപത് തവണ പാർലമെന്റിലേക്ക് congress ഇന്റെ പ്രതിനിധിയായി ജയിച്ച് പോയ ഒരാൾ കൂടിയാണ് KAMAL NATH എന്നുകൂടി എടുത്തു പറയണം. ഒൻപത് തവണ, ഒന്നും രണ്ടും പ്രാവശ്യമൊന്നുമല്ല, ഒൻപത് തവണയാണ്. ഒൻപത് തവണയും അദ്ദേഹത്തിന് നിരവധി തവണ കേന്ദ്രമന്ത്രി സ്ഥാനങ്ങളും ലഭിച്ചിട്ടുമുണ്ട്. അത് കേന്ദ്ര വ്യവസായ വകുപ്പാകട്ടെ, എൻവയോൺമെന്റൽ ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് വകുപ്പാകട്ടെ, അർബൻ ഡെവലപ്മെന്റ് വകുപ്പാകട്ടെ, ഉപരിതല ഗതാഗത വകുപ്പാകട്ടെ, അങ്ങനെ നിരവധി വകുപ്പുകളിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഒരു ചെറിയ നേതാവല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. മന്ത്രി മന്ത്രിപദം അടക്കം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. വിവിധ കമ്മിറ്റികളിൽ അംഗമായിരുന്നു എന്നുള്ളതും, അതായത് പാർലമെന്റിന്റെ വിവിധ കമ്മിറ്റികളിൽ അംഗമായിരുന്നു എന്നുള്ളതും, congress ഇന്റെ ഒരു ശബ്ദമായിരുന്നു ഒരു സമയത്ത് എന്നുള്ളതും വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ കമൽനാഥാണ് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് ആകുമ്പോഴത്തേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയും അവിടെ മധ്യപ്രദേശിൽ നിന്ന് ജയിക്കുകയും മുഖ്യമന്ത്രിയാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നടന്ന ഏറ്റവും ഒടുവിൽ നടന്ന മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിലാണ് കമൽനാഥിന് അടിതെറ്റുന്നത്. ഉറച്ച സീറ്റുകളെന്ന് വിചാരിച്ച, ഇല്ലെങ്കിൽ മധ്യപ്രദേശ് പൂർണ്ണമായും congress കീഴടക്കി എന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിച്ച സ്ഥലത്ത് നിന്നാണ് ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത് സീറ്റിൽ നിന്ന് നൂറ്റി അറുപത്തിമൂന്ന് സീറ്റുകൾ BJP നേടിയതും ഒപ്പം അറുപത്തി ആറ് സീറ്റുകളായി congress ഒതുങ്ങിപ്പോയതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് കമൽനാഥിന്റെ രാഷ്ട്രീയ ഭാവിയിൽ വിള്ളൽ വീഴാൻ തുടങ്ങുന്നത്. അതിനുശേഷം കമൽനാഥിനെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി. അതിനുശേഷം അവിടെ ജിത്തു പട്വാരിയായിരുന്നു എ ഐ സി സി നിയമിച്ചത്. അപ്പോൾ തന്നെ കമൽനാഥിന്റെ രാഷ്ട്രീയം ഏകദേശം അടഞ്ഞു എന്ന് വ്യക്തമായിട്ടുണ്ടായിരുന്നു. കാരണം അമിതമായ ഒരു ആത്മവിശ്വാസം ഇത്തവണ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ കമൽനാഥിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Rahul Gandhi യുടെ പ്രസംഗങ്ങളിൽ പോലും പലതവണ മധ്യപ്രദേശ് ഇത്തവണ പിടിക്കും, അത് നമ്മുടെ ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഹൈക്കമാൻഡിനെ വരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു KAMAL NATH ഇത്തവണ അവിടെ ഇറങ്ങിയത് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന് വലിയ തിരിച്ചടി പറ്റുന്നു, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് തോൽവി വരുന്നു, പ്രതിപക്ഷത്തേക്ക് പോകുന്നു, പി സി സ്ഥാനം പോകുന്നു, ലോക്സഭയിലേക്ക് ഇനി ഒരു എൻട്രി പ്രതീക്ഷിക്കുന്നില്ല. ഒപ്പം രാജ്യസഭയിൽ ഒരു നോമിനേഷൻ ചോദിച്ചെങ്കിൽ പോലും അതും തയ്യാർ തരാൻ തയ്യാറല്ല എന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയതോടെ മറുകണ്ഠം ചാടാനുള്ള തീരുമാനം KAMAL NATH എടുത്തിരിക്കുകയാണ്. ഉടനെ തന്നെ പ്രഖ്യാപനമുണ്ടാകും. congress ഇനെ സംബന്ധിച്ച് ഒരു ക്ഷീണമുണ്ടാകുന്നതിനപ്പുറം രാഷ്ട്രീയപരമായി KAMAL NATH എങ്ങനെയായിരിക്കും ഇനി മധ്യപ്രദേശിനെ മാറ്റുക എന്നുള്ളതും പ്രസക്തമായ ഒരു സംഭവമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. BJP ക്ക് ഒപ്പം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അവിടെ congress ഇനെ പൂർണ്ണമായും തകർക്കാൻ കഴിയും എന്ന പ്രതീക്ഷ BJP യുടെ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് കമൽനാഥിന് ഒരു രാജ്യസഭാ സീറ്റും മകന് ഒരു കേന്ദ്രമന്ത്രി പദവും ഇപ്പോൾ BJP ഓഫർ ചെയ്തിരിക്കുന്നത് എന്ന് കൂടി പറയണം. ഇനി ഒരു കാര്യം കൂടിയുണ്ട് അദ്ദേഹം BJP യിലേക്ക് പോകാൻ. അതായത് ഇ ഡിയുമായി ബന്ധപ്പെട്ട് ഒരു മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അതിൽ ഇദ്ദേഹത്തിന്റെ അനുയായിയായ, ഇദ്ദേഹത്തിനൊപ്പം നിന്ന് പ്രവർത്തിച്ചുകൊണ്ടായിരുന്ന ഇദ്ദേഹത്തിന്റെ കുടുംബ ബന്ധമുള്ള രാതുൽ പുരി എന്ന ആളെ ഇ ഡി അറസ്റ്റ് ചെയ്തത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്. ആ കേസ് ഇനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു പക്ഷേ കമൽനാഥിന് ഒരു പിടി വീണേക്കാം എന്നൊരു മുൻകൂട്ടിയുള്ള ധാരണ അടിസ്ഥാനത്തിലായിരിക്കണം ഒരു പക്ഷേ KAMAL NATH പോയിട്ടുണ്ടാകുക എന്ന കാര്യം കൂടി ഇവിടെ എടുത്തു പറയണം. വലിയ താരതമ്യമായിരുന്നു ഇലക്ഷൻ സമയത്ത് നമ്മൾ കമൽനാഥുമായി നടത്തിക്കൊണ്ടിരുന്നത്. kerala ത്തിലെ ഉമ്മൻചാണ്ടി ആണെങ്കിൽ അവിടെ കമൽനാഥാണ് എന്ന തരത്തിൽ വരെ താരതമ്യം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ പ്രമുഖനായ ഒരു വ്യവസായിയായ KAMAL NATH അത്തരത്തിലുള്ള കണക്കുകൾ പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തിയിരുന്ന ഒരാളാണ് എന്ന തരത്തിൽ വരെ വലിയ തരത്തിലുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു, വിശകലനങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല പൊതുവേദിയിൽ കാര്യമായി പ്രസംഗിക്കാൻ അറിയത്തില്ല എങ്കിൽ പോലും സാമുദായിക സംഘടനകളുടെ കൂട്ടുപിടിച്ചാണ് മധ്യപ്രദേശിൽ ഇത്രയും നാളും അദ്ദേഹം ജയിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഇനി BJP ക്ക് അനുകൂലമാക്കി മാറ്റും എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കാൻ കഴിയുന്നത്. എന്തായാലും അധികാരക്കൊതിയിൽ മറ്റൊരു നേതാവ് കൂടി congress ഇന്റെ രാഷ്ട്രീയം വിട്ടു പോകുമ്പോൾ ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് എത്ര ആളുകൾ BJP യിലേക്ക്, മുതിർന്ന നേതാക്കളടക്കം എത്ര ആളുകൾ BJP യിലേക്ക് പോകും എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം. എന്തായാലും KAMAL NATH ഔദ്യോഗികമായി BJP യിൽ എത്തുന്നതിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. congress ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണണം.